തളിപ്പറമ്പിൽ അഗ്നിബാധയിൽ സർവസ്വവും നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് സഹായവുമായി വിദേശ സംരംഭകൻ. ഈസി ആക്സസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായ കെ എം ഫാറൂഖ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റ് വ്യാപാരികളെ സഹായിക്കുന്നതിനായി നടത്തുന്ന ധനശേഖരണത്തിലേക്ക് പത്ത് ലക്ഷം രൂപ നൽകി.
കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ നൂറ്റി ഇരുപതോളം സംരംഭകരും നാനൂറോളം തൊഴിലാളികളുമാണ് ദുരിതത്തിലായത്. ഏകദേശം നാൽപ്പത് കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് വ്യാപാരികൾ പറയുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി രണ്ട് കോടി സഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംസ്ഥാന കമ്മിറ്റിയുടെ ധനസഹായ പ്രഖ്യാപനവും അടുത്ത ദിവസമുണ്ടാകും. സർക്കാരിൽ നിന്നും പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലുമാണ് തളിപ്പറമ്പിലെ വ്യാപാരി സമൂഹം. എന്നാൽ ഭീമമായ നഷ്ടം നികത്തുന്നതിന് പൊതുസമൂഹത്തിൽ നിന്നുള്ള സഹായം കൂടി ലഭിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റ് ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്. ഇതിലേക്കാണ് ആദ്യ സഹായമായി തളിപ്പറമ്പ് സ്വദേശിയും വിദേശ സംരംഭകനുമായ കെ എം ഫാറൂഖ് പത്ത് ലക്ഷം രൂപ നൽകിയത്. തീപിടുത്തമുണ്ടായ കെ വി കോംപ്ലക്സിന് മുന്നിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ഫാറൂഖിന്റെ പിതാവ് അബൂബക്കർ ഹാജി തുക തളിപ്പറമ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ കെ എസ് റിയാസിനും വി താജുദ്ദീനും കൈമാറി.
വിദേശത്ത് വ്യാപാരം ചെയ്യുന്ന ഫാറൂഖ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ഈസി ആക്സസ് എന്ന് പറയുന്ന ഒരുപാട് സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന യുവപ്രതിഭയാണ്, യുവ സംരംഭകനാണ്. ആ സംരംഭകൻ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു അഗ്നി വിഴുങ്ങുന്ന ഈ ഒരു വീഡിയോ കണ്ട അന്ന് മുതൽ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാം, നമ്മൾക്ക് സോഷ്യൽ മീഡിയയിൽ സജീവമാവാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഞങ്ങൾ ഓഫീസിലിരുന്നു കൊണ്ട് ഓരോ ആൾക്കും ചുമതല കൊടുത്തു. പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ കാര്യങ്ങൾ ജനറൽ സെക്രട്ടറി കൊടുത്തപ്പോൾ ലിസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യം അതിൻ്റെ ഉത്തരവാദിത്വം ട്രഷറർക്ക് കൊടുത്തു. ആളുകളെ വിളിക്കുന്നതിന് വേണ്ടി ബാക്കിയുള്ള എല്ലാ ആളുകളും ഇന്നിരുന്നു. നമ്മൾ പ്രാർത്ഥന നടത്തി ആ ഹാളിലേക്ക് വന്നിരുന്നപ്പോൾ ഇങ്ങോട്ട് കോളാണ്. എന്താ കോള്? എൻ്റെ വക ഒരു എമൗണ്ട് എൻ്റെ പപ്പ തരും, അല്ലെങ്കിൽ എൻ്റെ പിതാവ് തരും എന്ന് ഒരു മെസ്സേജാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ പൊതുവിൽ പൊതുസമൂഹത്തിൽ നിന്നും ഈ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഔപചാരികമായ ഉദ്ഘാടനമാണ്. നമുക്ക് നിർബന്ധമുണ്ട് നമ്മളെ വിളിച്ച ആ ഒരു സംരംഭകൻ്റെ പിതാവിൽ നിന്ന്, ഫറൂഖ് എന്ന് പറയുന്ന ആ സഹോദരൻ്റെ പിതാവിൽ നിന്ന് തന്നെ ആ ഒരു തുക വാങ്ങണമെന്ന്. അദ്ദേഹം അദ്ദേഹം നൽകുന്ന ഒരു പത്ത് ലക്ഷം രൂപയുടെ ഓഫർ ലെറ്ററുമായിട്ടാണ് പിതാവ് ഇവിടെ എത്തിയിരിക്കുന്നത്.
തുടർന്ന് തളിപ്പറമ്പ് പ്രസ് ഫോറം ഹാളിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റ് ഭാരവാഹികളും സഹഭാരവാഹികളും സംബന്ധിച്ചു. News bureau, Taliparamba.